പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉത്തമമായ ഭാര്യയോട് എന്നതിനെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ അഹ്സാബിലൂടെ അള്ളാഹു സ്ത്രീകളോടായി പറയുന്നുണ്ട്, വഖർന ഫീ ബുയൂത്തികുന്ന വഇദാ തബറുജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ വഅഖിംന സ്വലാത്ത വആതീന സകാത്ത വഅതിഅന അല്ലാഹ വറസൂല. സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയുക. അജ്ഞാനകാലത്തെ സൗന്ദര്യ പ്രകടനം പോലുള്ള സൗന്ദര്യ പ്രകടനങ്ങൾ നിങ്ങൾ നടത്തരുത്. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് അതിന്റെ വിധിപ്രകാരം നിർവഹിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. പ്രവാചക വീട്ടുകാരെ, നിങ്ങളിൽ നിന്ന് മാലിന്യം നീക്കുവാനും നിങ്ങളെ ശരിയായി ശുദ്ധീകരിക്കുവാനും വേണ്ടി മാത്രമാണ് അള്ളാഹു ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സഹോദരിമാരെ, ഈ ഒരു ആയത്ത് സ്ത്രീകളെ വീട്ടിൽ തളച്ചിടുവാൻ വേണ്ടി മാത്രമല്ല, സ്ത്രീക്ക് അവളുടെ വീട്ടിൽ ഒരു രാജ്ഞിയെ പോലെ കഴിയുവാൻ വേണ്ടിയാണ്. ഒരു സ്ത്രീക്ക് അവളുടെ വീട് എന്നത് നിർഭയത്വവും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരിടമാണ്. കുടുംബത്തിന്റെ കേന്ദ്രബിന്ദുവായി നിലകൊള്ളുവാനുള്ള ഒരു ആദരവായിട്ടാണ് ഈ ആയത്ത് സ്ത്രീകൾക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. പലപ്പോഴും ആളുകൾ പറയുന്നതായി നമുക്ക് കേൾക്കുവാൻ സാധിക്കും, ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന്, സ്ത്രീകളെ പുറത്തിറങ്ങുവാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ. എന്നാൽ ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ഖദീജ റളിയല്ലാഹു അൻഹ ഒരു വലിയ കച്ചവടക്കാരിയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ യുദ്ധങ്ങളിൽ പങ്കെടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ ഉമ്മു അമാറ റളിയല്ലാഹു അൻഹ ഉഹുദ് യുദ്ധത്തിൽ ധീരമായി പോരാടിയിരുന്നു. ഈ ഉദാഹരണങ്ങളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാം സ്ത്രീകളുടെ പ്രവർത്തനങ്ങളെ ഒരിക്കലും തടയുന്നില്ല എന്നതാണ്. അതേപോലെ സൗന്ദര്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. ഒരിക്കലും ഒരു സ്ത്രീ സൗന്ദര്യമുള്ളവളായിരിക്കരുത് എന്നല്ല, മറിച്ച് അവളുടെ സൗന്ദര്യം ആളുകളെ ആകർഷിക്കുവാൻ വേണ്ടിയായിരിക്കരുത്. സ്ത്രീയുടെ സൗന്ദര്യം എന്നത് അവളുടെ ഭർത്താവിന് മാത്രം കാണേണ്ട ഒന്നാണ്. അതാണ് ഈ ആയത്തിലൂടെ സ്ത്രീക്ക് നൽകുന്ന സ്വാതന്ത്ര്യവും. അതേപോലെ നമസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെ കുറിച്ചും ഇവിടെ നമ്മെ ഓർമ്മിപ്പിച്ചല്ലോ. ഇതിലൂടെ അള്ളാഹു സ്ത്രീകളെ പഠിപ്പിക്കുന്നത് അവളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ പഠിപ്പിക്കുന്നു. ഒരു സ്ത്രീ ഒരു ഉത്തമ ഭാര്യ എന്നത് ഒരു യഥാർത്ഥ മുസ്ലിം ആയിരിക്കണം. അവൾ നമസ്കാരത്തിലൂടെ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും സക്കാത്തിലൂടെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിലകൊള്ളുവാനും അവൾക്ക് സാധിക്കണം.
അതേപോലെ ഒരു ഉത്തമ ഒരു സ്ത്രീയുടെ മഹത്വം എന്നത് അവളുടെ സമ്പത്തിലോ സൗന്ദര്യത്തിലോ അല്ല, മറിച്ച് അവളുടെ വിശ്വാസത്തിലും അള്ളാഹുവിലുള്ള അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നതിലുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഉത്തമ ഭാര്യ ആ വീട്ടിന്റെ രാജ്ഞിയായിരിക്കണം, ഭർത്താവിന്റെ താങ്ങും തണലുമായിരിക്കേണ്ടവൾ, കുടുംബത്തിന്റെ വെളിച്ചവും വഴികാട്ടിയുമായി നിലകൊള്ളേണ്ടവളാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അറിവ് നൽകി അനുഗ്രഹിക്കട്ടെ. അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.